നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. 2024 ഏതാണ്ട് അവസാനിക്കറിയാം. അവസാനത്തെ റിലീസായിരുന്നു ബറോസും. ബറോസ് വിജയിക്കണ്ട വിജയിക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റൊരാൾ അവിടെ കിടന്ന് ഒരുപാടൊക്കെ പ്രസംഗിക്കുന്നുണ്ട്. പാവം നമ്മുടെ ചെകുത്താൻ കുറേ ദിവസമായി തുടങ്ങിയിട്ട്. എന്തായാലും ഭൂതവും ചെകുത്താനും കൂടി എന്താണെന്ന് വെച്ചാൽ അങ്ങ് തീരുമാനിക്കട്ടെ. അതുപോട്ടെ, 2024-ല് ഒരുപാട് വിജയ ചിത്രങ്ങൾ നമുക്കുണ്ടായിരുന്നു. അതിൽ ആദ്യം തന്നെ അവരുടെ തന്നെ കരിയർ തന്നെ മാറ്റിയ ഒട്ടേറെ ചിത്രങ്ങളുണ്ടായിരുന്നു. അതിൽ ഒരു ചിത്രമാണ് ആവേശം എന്ന് പറയുന്നത്. നമ്മൾ അമ്പാനെ എന്നൊരു വിളി തന്നെ ഇവിടെ ഒരുപാട് കാലം ഉണ്ടായിരുന്നു. പിന്നെ ഫഹദ് ഫാസിലിൻ്റെ മറ്റൊരു വേറിട്ട ക്യാരക്ടർ നമുക്ക് കാണാൻ സാധിച്ചതും ആവേശത്തിലൂടെയായിരുന്നു. ഇതൊക്കെ വളരെ വിജയകരമായ തിയേറ്ററിലെ സിനിമയായിരുന്നു. രണ്ടാമത്തെ ചിത്രം പ്രേമലു. നസ്ലിൻ എന്ന് പറയുന്ന നമ്മുടെ യൂത്ത് താരം വന്ന് നിന്ന് അഭിനയിച്ച് വളരെ വിജയകരമായ രീതിയിൽ നമുക്കൊരു പ്രത്യേകമായൊരു വൈബ് തരുന്ന നടനാണ് നസ്ലിൻ എന്ന ചിത്രമായിരുന്നു പ്രേമലു എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അതിനുശേഷം വന്ന ചിത്രങ്ങളാണ് ഒന്ന് സൂക്ഷ്മദർശിനി എന്ന് പറയുന്നത്. ബേസിലിൻ്റെ തന്നെ കരിയറിലെ ഏറ്റവും അധികം മാറ്റങ്ങളുണ്ടാക്കിയ ഒരു ചിത്രമായിരുന്നു. കാര്യം പ്രത്യേകമായൊരു ഇതുവരെ കാണാത്തൊരു ജോണറിലെ ചർച്ച ചെയ്ത് ഒരുപാട് വിജയ ചിത്രങ്ങൾ, ഒരുപാട് ചിത്രങ്ങൾ ബേസിലിന് ഈ വർഷം ഉണ്ടായിരുന്നു. അതിൽ തന്നെ ഏറ്റവും നല്ലൊരു ചിത്രം സൂക്ഷ്മദർശിനിയായിരുന്നു. അതിനുശേഷം വന്ന ചിത്രങ്ങളാണ് നമ്മളിപ്പോൾ കുറേ ദിവസമായിട്ട് ക്യാരക്ടർ തന്നെ, അല്ലെങ്കിൽ നമ്മളൊരു ക്യാരക്ടർ എന്നല്ല, നമ്മളൊരു മലയാള സിനിമയുടെ തന്നെ ചരിത്രം മാറ്റിക്കൊണ്ടുവന്ന ചിത്രം മാർക്കോ. മാർക്കോ ഇറങ്ങിയിട്ടിപ്പം ഏതാണ്ട് 8 ദിവസം കഴിഞ്ഞു, 8-9 ദിവസം കഴിഞ്ഞു. മാർക്കോ തിയേറ്ററിൽ വളരെ വിജയകരമായിട്ട് പോവുക തന്നെയാണ്. മാർക്കോയ്ക്കും നമ്മളെ ഒരു എതിരാളി വന്നിരുന്നു. പക്ഷേ അവിടെ നിന്ന് പറഞ്ഞിട്ടൊന്നും പ്രത്യേകിച്ച് ഫലമൊന്നും ഉണ്ടായില്ല. കാറിൽ നിന്ന് വെളിയിറങ്ങാത്ത ഒരാളുണ്ടല്ലോ, അദ്ദേഹത്തിന് മാത്രമാണ് മാർക്കോ സിനിമ ഇഷ്ടപ്പെടാത്തത്. കുഴപ്പമില്ല, അദ്ദേഹം കാറിൽ നിന്ന് വെളിയിലിറങ്ങി ബിഗ് ബോസ് ഹൗസിൽ കയറിയ സമയത്ത് വളരെ നല്ല രീതിയിലുള്ള പെർഫോമൻസ് കാണിച്ചതുകൊണ്ട് നമുക്ക് മനസ്സിലായതാണ് അദ്ദേഹത്തിന് നല്ല കഴിവുള്ള ആളാണ്. കാറിനകത്തിരിക്കുമ്പോൾ മാത്രം കഴിവ് വരുന്ന ആളാണ്. പോട്ടെ, എന്തായാലും മാർക്കോ പാൻ ഇന്ത്യൻ മൂവിയായിരുന്നു. എല്ലായിടത്തും റിലീസ് ചെയ്തു. എല്ലായിടത്തും റിലീസ് ചെയ്തിടത്തും നല്ല കളക്ഷനുണ്ട്. unnimukundhan ൻ്റെ മുമ്പത്തെ ഒരു ചിത്രം ജയ് ഗണേഷ് വന്നു. അത് ആവേശം വർഷങ്ങൾക്ക് ശേഷം ജയ് ഗണേഷ് എല്ലാം ഒരുമിച്ച് വന്നു. പക്ഷേ അതിൻ്റെ തിരക്കിൽപ്പെട്ടിട്ടായിരിക്കാം എന്തായാലും ജയ് ഗണേഷ് ശ്രദ്ധിക്കപ്പെട്ടില്ല. ജയ് ഗണേഷ് വിചാരിച്ച വിജയം നേടിയില്ല എന്നാണ്. ജയ് ഗണേഷ് വളരെ നല്ല ചിത്രം തന്നെയായിരുന്നു. അതിനുശേഷം കൊണ്ടുവന്നൊരു വയലൻസ് ചിത്രമാണ്. മലയാളം ഇന്നുവരെ കാണാത്ത ഒരു വയലൻസ് ചിത്രം, മലയാളത്തിൽ ഇന്നുവരെ ആരും ചർച്ച ചെയ്യപ്പെടാത്ത തരത്തിലുള്ള ഒരു വയലൻസ് ചിത്രം. ഒരു അത്രയും വയലൻസ് കൊണ്ടുവന്നുവെങ്കിൽ ആ വയലൻസ് എല്ലാം വർക്കൗട്ടായി എന്നുള്ളതാണ്. ഇത്രയും ദിവസമായും തിയേറ്ററിൽ, ക്രിസ്മസിന് മുന്നേ വന്ന ചിത്രമാണ്, തിയേറ്ററിൽ നല്ല വിജയം നേടിക്കൊണ്ടിരിക്കുന്നു. പാൻ ഇന്ത്യൻ റിലീസായിരുന്നു. ആ പാൻ ഇന്ത്യൻ റിലീസിലും ഒട്ടേറെ വിജയങ്ങളുണ്ടായിരുന്നു. എന്നാൽ 2024 തുടക്കം മുതൽ, ജനുവരി മുതൽ ഓസ്ലറിലാണ് തുടക്കം. അത് മുതൽ ഇങ്ങോട്ട് 2024 തീരാറായപ്പം ബറോസ് വരെയും ഒട്ടേറെ ചിത്രങ്ങൾ നമ്മൾ മലയാളത്തിൽ വന്നു. ഓണം ബേസ് ചെയ്ത ചിത്രങ്ങളൊന്നും വന്നില്ലെങ്കിലും ക്രിസ്മസ് ബേസ് ചെയ്താണ് ചിത്രങ്ങൾ വന്നത്. അതിൽ തന്നെ മെഗാസ്റ്റാറിൻ്റെ ഭ്രമയുഗം വന്നു. അങ്ങനെ എല്ലാവരെയും ചിത്രങ്ങളൊക്കെ തിയേറ്ററിലെത്തി എത്തുകയും ചെയ്തു. ഇതിനെല്ലാം നല്ല പ്രതികരണവുമാണ് എല്ലായിടത്തും നിന്ന് ലഭിച്ചത്. അപ്പോൾ ഇനി 2025 വരേണ്ടത്. സിനിമ എന്ന് പറയുന്നത് വലിയൊരു വ്യവസായം വിജയിച്ചു പോകാൻ വേണ്ടിയിട്ട് അതിനെ കൂടെ നിന്ന് നശിപ്പിക്കുന്ന കുറച്ച് പേരിൽ നിന്നൊക്കെ മാറിക്കഴിഞ്ഞാൽ മലയാള സിനിമ അതിൻ്റെ പീക്ക് ലെവലിൽ തന്നെയാണ്. മലയാള സിനിമയോട് കമ്പയർ ചെയ്യാൻ മറ്റൊരു ഭാഷയുടെ ചിത്രങ്ങൾക്ക് നമുക്ക് കഴിയില്ല. നമ്മൾ മലയാളികൾ എല്ലാ സിനിമയുടെയും ആരാധകരായതുകൊണ്ട് മാത്രമാണ് എല്ലാ സിനിമകളും നമ്മൾ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ഇനി 2025-ലേക്കാണ് നമ്മൾ ഒരുപാട് ചിത്രങ്ങൾ കാത്തിരിക്കുന്നത്. ചില ചിത്രങ്ങളുടെയൊക്കെ റിലീസ് ഡേറ്റുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചിലതിൻ്റെയൊക്കെ ടീസർ, ട്രെയിലറൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും 2024 ഏതാണ്ട് നമ്മളോട് വിട പറഞ്ഞ് പോവാൻ ഇനി 2 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. ഒരിക്കൽ unnimukundhan ചിത്രമായ മാളികപ്പുറം ഡിസംബറിൽ റിലീസാവുകയും പിന്നീട് അതൊരു നല്ലൊരു വർഷമായിട്ട് ഇങ്ങോട്ട് സിനിമയ്ക്ക് നല്ലൊരു വർഷമായിട്ട് ഇങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുവരികയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഇത്തവണയും ഏറ്റവും വർഷത്തിലെ ഈ ഡിസംബറിലൊരു അദ്ദേഹത്തിൻ്റെ തന്നെ റിലീസ് ചിത്രമായ മാർക്കോയുടെ സംഭവം വയലൻസ് അല്ലെങ്കിൽ കിടു കിടു വയലൻസ് ആണ്. കണ്ടവർക്കറിയാം, പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ല. വയലൻസ് കിടിലം തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു ചിത്രത്തോടു കൂടി തന്നെയാണ് ഇപ്പം ന്യൂ ഇയർ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ മലയാള സിനിമയിലോട്ട് ഇനി വരാൻ പോകുന്ന സിനിമകൾക്കും ഇനി ഇപ്പം തിയേറ്ററിൽ വന്നുകൊണ്ടിരിക്കുന്ന സിനിമകൾക്കും എല്ലാ സിനിമകളും വളരെ നല്ല വിജയമായിക്കട്ടെ. സിനിമാക്കാർക്കും പ്രേക്ഷകർക്കും നമുക്കും എല്ലാവർക്കും നല്ല വർഷമാവട്ടെ. അങ്ങനെ സിനിമാ ലോകത്ത് ഒരുപാട് ഒരുപാട് നല്ല ചിത്രങ്ങൾ വരുന്ന വർഷമാകട്ടെ 2025.